പേര് ജംഷീർ എന്നാണ്. ഞാൻ ഇവിടെ അടുത്ത പ്രദേശത്ത് തന്നെയാണ്. അപ്പോൾ ഒരുപാടായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തും എങ്ങനെയും നമുക്ക് ചോദിക്കാന്നുള്ളത്. മരണപ്പെട്ടിട്ട് നിന്നിട്ടുള്ള റസൂലിനോട് നമ്മൾ എന്ത് ചോദിച്ചാലും ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെ നമ്മൾ ചോദിക്കുന്നോ അതുപോലെ നമുക്ക് ഇപ്പോഴും ചോദിക്കാമെന്നാണ് പലവിധ ആളുകളും പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റൊക്കെ ചർച്ച നടക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു വ്യക്തത ഒന്ന് തന്നാൽ ഉള്ളതാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച കാലത്തും അതുപോലെ തന്നെ അദ്ദേഹം വഫാത്തായതിനു ശേഷവും ഏതു കാര്യവും പ്രവാചകനോട് ചോദിക്കാം എന്ന രൂപത്തിൽ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ വരുന്ന ചില പരാമർശങ്ങളെ സംബന്ധിച്ചാണ്. ഇവിടെ പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, എന്താണ് പ്രവാചകന്മാർ ലോകത്ത് നിർവഹിച്ച ദൗത്യം? ഇവിടെ എനിക്ക് മുമ്പ് വിഷയാവതരണം നടന്നപ്പോൾ നിങ്ങൾ കേട്ടു, എന്തിനാണ് പ്രവാചകന്മാർ ലോകത്ത് കടന്നു വന്നത്, പ്രവാചകന്മാർ ലോകത്ത് നിർവഹിച്ച ദൗത്യം എന്താണ് എന്ന് പരിശോധിച്ചാൽ ഈ ചോദ്യത്തിനുള്ള മറുപടി നമുക്ക് ലഭിക്കും. ലോകത്ത് കഴിഞ്ഞുപോയ സർവ്വ പ്രവാചകന്മാരും അമ്പിയാക്കളും ലോകത്തിൻ്റെ മുന്നിൽ പഠിപ്പിച്ച ഒരാശയം, ആ ആശയത്തെയാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ എല്ലാ ദിവസവും എല്ലാ നിസ്കാരവേളകളിലും ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നതാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ലോകത്ത് പ്രവാചകന്മാർ പഠിപ്പിച്ചു പോയ ആശയങ്ങൾ മുഴുവനും എന്ത് എന്ന് ചുരുക്കി പറയാൻ ഒരാൾ ആവശ്യപ്പെട്ടാൽ അഖില പ്രവാചകന്മാരും പറഞ്ഞു പോയ പഠിപ്പിച്ചു പോയ ആശയം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആ ഒറ്റ വാചകത്തിലുണ്ട് എന്നാണ് ഉലമാ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അള്ളാഹു മൂസാ നബിക്ക് തൗറാത്ത് കൊടുത്തു, അതുപോലെ ഈസാ നബിക്ക് ഇഞ്ചീല് കൊടുത്തു, ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന് സബൂർ കൊടുത്തു, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വിശുദ്ധമായ ഖുർആൻ ലോകത്തിന് സമ്മാനിച്ചു. ഈ നാല് വേദഗ്രന്ഥങ്ങളും ലോകത്ത് പഠിപ്പിച്ച ആശയമെന്ത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിനക്ക് മാത്രമാണ് ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത്, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുന്നത്.
ഇത് മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാരോട് തേടുക എന്ന ഒരു സംഗതി പിന്നെ അവിടെ വരുന്നില്ല. അമ്പിയാക്കളോട് പ്രാർത്ഥിക്കുക, നബിമാരോട് പ്രാർത്ഥിക്കുക എന്നത് പിന്നെ അവിടെ വിഷയമാകുന്നതേയില്ല. കാരണം അമ്പിയാക്കൾ ലോകത്തിൻ്റെ മുന്നിൽ കടന്നു വന്നത് അള്ളാഹുവിനോട് മാത്രം തേടണം എന്ന് പഠിപ്പിക്കാനാണ്. എന്നാൽ ലോകത്ത് വ്യതിചലിച്ചു പോയ, അഥവാ പ്രവാചകന്മാർ പഠിപ്പിച്ച ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോയ സമൂഹം ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പിൻഗാമികളായി കടന്നു വന്ന അറബികളായ ആളുകൾ. അവർ എന്താ ചെയ്തത്? ഇബ്രാഹിം നബിയുടെ തന്നെ വിഗ്രഹമുണ്ടാക്കി, അല്ലെങ്കിൽ രൂപമുണ്ടാക്കി കഅബാലയത്തിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ച് ഇബ്രാഹിം നബിയോട് ദുആ ചെയ്യാൻ തുടങ്ങി. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അണികൾ നസ്വറാക്കൾ അവരെന്ത് ചെയ്തു? യേശുവിൻ്റേത് എന്ന് പറഞ്ഞൊരു രൂപമുണ്ടാക്കി അതിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ലോകത്ത് മുമ്പ് കഴിഞ്ഞുപോയ സമൂഹങ്ങൾ, ആ സമൂഹങ്ങൾക്ക് സംഭവിച്ച അപജയം എന്ത് എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് പ്രമാണങ്ങളിലൂടെ. ആ വ്യതിയാനം പ്രവാചകന്മാരോട് തന്നെ പ്രാർത്ഥിക്കുന്ന അവസ്ഥ, അവരുടെ ഖബറുകൾ കെട്ടിപ്പൊക്കി അവിടെ നേർച്ചപൂരങ്ങൾ നടത്തുന്ന അവസ്ഥ. അതുകൊണ്ടാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. യഹൂദ നസറാക്കൾ അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് വിധേയരായി. എന്തിൻ്റെ പേരിൽ? ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവർ അവരുടെ നബിമാരുടെ തന്നെ ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി എന്ന്. അപ്പോൾ ഇത് വളരെ കൃത്യമായൊരു സംഗതിയാണ്. അമ്പിയാക്കൾ ലോകത്ത് കടന്നു വന്നത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചുകൊണ്ടാണ്. കുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രിക്കു ബിഹി അഹദ. നിങ്ങൾ പ്രഖ്യാപിക്കൂ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ, വലാ ഉശ്രിക്കു ബിഹി അഹദ, അവനോട് യാതൊന്നിനെയും ഞാൻ പങ്കുചേർക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കൂ. ഇതാണ് അമ്പിയാക്കൾ ലോകത്ത് പഠിപ്പിച്ചത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി അമ്പിയാക്കളോട് തന്നെ ദുആ ചെയ്യും എന്ന നിലപാട് സ്വീകരിക്കുന്നവർ അമ്പിയാക്കൾ പഠിപ്പിച്ച ആശയത്തിന് നിലപാടുകൾക്ക് എതിർ ചെയ്യുന്ന ആളുകളാണ്. അവർ പ്രവാചകന്മാരുടെ പേരിൽ കളവ് പറയുകയും അസംബന്ധങ്ങൾ കെട്ടിപ്പറയുകയും ചെയ്യുന്ന ആളുകളാണെന്നാണ് അത് സംബന്ധമായി ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്.
ഇതിൽ തന്നെ അവർ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പ്രവാചകന് നമ്മൾ സാധാരണ ഇപ്പം നമ്മൾ സംസാരിക്കണ മാതിരി തന്നെയാണ് പ്രവാചകൻ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാന്നുള്ളതാണ്. പ്രവാചകൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷവും നമുക്ക് പ്രവാചകനോട് ചോദിക്കുന്നത് സാധാരണ ഇപ്പം നമ്മൾ ഇവിടെ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നപ്പോൾ അനസ് മൗലവിനോട് ഞാൻ ചോദ്യം ചോദിക്കുന്ന മാതിരി അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ചോദിക്കുന്ന മാതിരി നമുക്ക് പ്രവാചകനോട് ചോദിക്കാന്നാണ്. അവർ മരിച്ചതായിട്ട് അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അതിലുള്ള സംശയം.
ഭീമാബദ്ധമാണത്. ഇപ്പൊ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ സ്വഹാബത്തിനൊരു തീരുമാനം എടുക്കേണ്ടി വന്നാൽ അവരാദ്യം ചെല്ലുന്നത് റസൂലുള്ളാഹിന്റെ അടുക്കലാണ്, പ്രവാചകന്റെ അടുക്കലാണ് തീരുമാനം ചോദിച്ചു ചെല്ലുന്നത്. എന്നാൽ റസൂലുള്ള വഫാത്തായി, ആദ്യത്തെ ഖലീഫ ആരാകണം എന്ന വിഷയം അവർക്കിടയിലുണ്ടായി. ചില ആളുകൾ അൻസ്വാറുകളിൽപ്പെട്ട ചില ആളുകളെ സൂചിപ്പിക്കുക പോലും ചെയ്തു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ തിരു പിന്നെ തിരുശരീരം മറമാടിയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്, ആയിഷുമ്മാൻ്റെ വീട്ടിലുണ്ട്. ഒരൊറ്റ സ്വഹാബി പോയിട്ട് നബിയെ, ആരാണ് അടുത്ത ഖലീഫ, ആ ഏത് ഖലീഫയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നത് ചോദിച്ചോ? ചോദിച്ചിട്ടില്ല. എന്തുകൊണ്ട്? അവർക്ക് മനസ്സിലായി റസൂൽ വഫാത്തായി, ഇനി നബിയോട് ഒരു ചോദ്യമില്ല. ഇനി അതല്ല, ജീവിച്ചിരിക്കുന്ന കാലത്ത് നബിയോട് ചോദിക്കുന്നത് പോലെ ഒരു തീരുമാനം റസൂലുള്ളയോട് ചോദിച്ചാണ് എടുക്കേണ്ടതെങ്കിൽ സ്വാഭാവികമായും അങ്ങനെ ഒരു ചോദ്യം റസൂലുള്ളയോട് ചോദിച്ചില്ലെങ്കിൽ അത് മര്യാദകേടാണ്. കാര്യം നബി അവിടെ തന്നെ ഉള്ളപ്പോൾ ഇവർ തീരുമാനിക്കുക, അത് പാടില്ലല്ലോ. മാത്രമല്ല, പിൽക്കാലഘട്ടത്തിൽ ഇസ്ലാമിക ലോകത്ത് ഒരുപാട് അഭിപ്രായ വ്യത്യാസം ആ വിഷയത്തിൽ ഉണ്ടാവുകയും ഷിയാക്കൾ എന്ന് പറയുന്ന ഒരു സംഘം തന്നെ രൂപപ്പെടുകയും ചെയ്തു ഈ വിഷയത്തിൽ. കാരണം അലി ഇബ്നു അബി താലിബാണ് ഖലീഫയാകേണ്ടത് എന്ന് വാദിക്കുന്ന ആളുകളുണ്ടായി. റസൂൽ വഫാത്തായി കഴിഞ്ഞപ്പോൾ തന്നെ ചില ആളുകൾ അലി ഇബ്നു അബി താലിബിനെ ഖലീഫയാക്കണമെന്ന ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുമ്പോൾ നബിയോട് ചോദിച്ച് കാര്യങ്ങൾ തീർപ്പാക്കുന്നത് പോലെയാണ് വഫാത്തിന് ശേഷവുമെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചല്ലേ തീരുമാനം എടുക്കേണ്ടത്? അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ റസൂലെ എവിടെ മറമാടണം? റസൂൽ വഫാത്തായി കഴിഞ്ഞപ്പോൾ സഹാബത്തിനിടയിൽ ഉണ്ടായ ചർച്ചയാണ് എവിടെ മറമാടണം എന്ന വിഷയത്തിൽ പോലും ചർച്ച. എവിടെ മറമാടണം എന്നുള്ള പല ആളുകളും പല അഭിപ്രായം പറഞ്ഞു. ബക്കയിൽ മറമാടണം, അങ്ങനെ പല അഭിപ്രായങ്ങളും പറഞ്ഞു. ആ കൂട്ടത്തിലാണ് അതു സംബന്ധമായി അറിവുള്ള ഒരു സ്വഹാബിയാണ് വന്നുകൊണ്ട് പറഞ്ഞത്, ഒരു പ്രവാചകൻ മരിച്ചാൽ പ്രവാചകൻ മരിച്ച അതേ സ്ഥലത്ത് തന്നെ മറമാടണം എന്ന് നബി തന്നെയും പഠിപ്പിച്ചതാണ്. അപ്പൊ റസൂൽ വഫാത്തായത് ആയിഷുമ്മാന്റെ വീട്ടിലാണ്, അവിടെ തന്നെ മറമാടണം എന്ന തീരുമാനത്തിലേക്ക് അവരെത്തിയത്. അതല്ലെങ്കിൽ നബിയോട് തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റില്ലേ അവർക്ക്? സാധാരണ ജീവിച്ചിരിക്കുമ്പോൾ റസൂലുള്ളയോട് ചോദിച്ച് തീരുമാനം എടുക്കുന്നത് പോലെ അള്ളാഹിന്റെ റസൂൽ വഫാത്തായതിനു ശേഷവും നബിയെ നിങ്ങൾ എവിടെയാണ് മറമാടേണ്ടത് എന്ന് ചോദിച്ചോ? ചോദിച്ചില്ല. ഇനി അവിടെ നിന്ന് കൊണ്ട് സ്വഹാബികൾ കഴിഞ്ഞ് താബിയുകൾ തബൗ താബിയങ്ങൾ അവർ വന്നല്ലോ. അവർ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം ഇമാം ഷാഫി റഹിമഹുല്ല, ഉദാഹരണം പറയാം, ഷാഫി ഇമാമ് മാലിക് ഇമാമിൻ്റെ ശിഷ്യനാണ്. മാലിക് ഇമാമ് ദറസ് നടത്തുന്നത് എവിടെയാണ്? മാലിക് ഇമാമ് ദറസ് നടത്തുന്നത് അദ്ദേഹം റസൂലുള്ളാഹിന്റെ പള്ളിയിലാണ്. ഇമാമു ദാരിൽ ഹിജ്റ എന്നാണ് മാലിക് ഇമാമിൻ്റെ സ്ഥാനപ്പേര് പോലും. ആ ഇമാം മാലിക് റഹിമഹുല്ലയും ഷാഫി ഇമാമും തന്നെ നിരവധി മസ്അലകളിൽ ഇഖ്തിലാഫുണ്ടായി. ഷാഫി ഇമാമിൻ്റെ ഒരു കിതാബ് തന്നെ ഉണ്ട്, ഇഖ്തിലാഫുൽ ഹദീസ് എന്ന പേരിൽ. മാലിക് ഇമാമുമായി ചില ഹദീസിന്റെ വിഷയത്തിൽ ഇഖ്തിലാഫുണ്ടായി ഷാഫി ഇമാമിന്.
ആ ഇഖ്തിലാഫ് ഉണ്ടായ ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്ന ആളോട് ചോദിക്കുന്ന പോലെയാണെങ്കിൽ ഷാഫി ഇമാമും മാലിക് ഇമാമും ഒക്കെ ഈ അഭിപ്രായം പറഞ്ഞ് ഇടങ്ങേറാവോ? നേരെ നബിയോട് ചോദിച്ചിട്ട് ക്ലിയർ ചെയ്ത പോലെ, നബി നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ഈ മസ്അലയിൽ ഏതാണ് ശരിയായ മസ്അല? ഇനി നിങ്ങൾ നോക്കൂ, മുഹദ്ദിസുകളായ ആളുകൾ, ഹദീസ് ക്രോഡീകരിക്കുന്ന ആളുകൾ വന്നു. ഷാഫി ഈ ഇമാമിന് ശേഷം മാലിക് ഇമാമിന് ശേഷമൊക്കെ ഇമാം ബുഖാരിയെ പോലെയുള്ള ആളുകൾ കടന്നു വന്നു. അവരൊരു ഹദീസ് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് സ്വഹീഹാണോ അല്ലേ, നബി പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കുന്നത് എങ്ങനെ? അതിൻ്റെ ഉസൂലുൽ ഹദീസിൻ്റെ നിദാന ശാസ്ത്രപ്രകാരം അതിൽ വന്ന റാവികളെ മൊത്തം പരിശോധിച്ച് അവർ സദൂഖാണോ കദൂബാണോ സത്യസന്ധരാണോ അല്ലേ എന്നൊക്കെ പരിശോധിച്ച് ഹദീസ് നിരൂപണ ശാസ്ത്രത്തിൻ്റെ സാങ്കേതികമായ സങ്കീർണതകളെ മുഴുവനും പരിശോധിച്ചിട്ടാണ് ഒരു ഹദീസ് സ്വഹിയാണോ അല്ലേ എന്ന് മനസ്സിലാക്കുന്നത്. ഇനി അതല്ല ഈ പറയുന്നത് പോലെ എന്ന് വിചാരിക്കുക. എങ്ങനെ നബിയോട് തന്നെ ചോദിക്കാം ജീവിച്ചിരിക്കുമ്പോഴും അത് മരിച്ചതിന് ശേഷം, അങ്ങനെയാണ് ക്ലിയർ ചെയ്യേണ്ടതെങ്കിൽ ഈ പ്രയാസം വല്ലതുണ്ടോ? ഇനി മാത്രമല്ല, മാലിക് ഇമാമിൻ്റെ അടുക്കൽ പഠിക്കാൻ വന്ന ഷാഫി ഇമാം അതും കഴിഞ്ഞ് അടുത്തടുത്തേക്ക് പഠിക്കാൻ പോകണം, അതിൻ്റെ ആവശ്യമുണ്ടോ? റസൂലുള്ള തന്നെ അവിടെ കിടക്കല്ലേ? അപ്പൊ ലോകത്താരും ഈ അബദ്ധവിശ്വാസം മനസ്സിലാക്കിയിട്ടില്ല. പൂർവ്വസൂരികളാരും നബി ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ റസൂലുള്ളയോട് പോയി ചോദിക്കുന്നത് പോലെ തന്നെയാണ് അള്ളാന്റെ റസൂല് വഫാത്തായതിനു ശേഷം റസൂലുള്ളയോട് ചോദിച്ച് ക്ലിയർ ചെയ്യാം എന്ന രൂപത്തിലുള്ള ഈ മസ്അല ലോകത്ത് സ്വഹാബികളോ താബികളോ തബഉ താബിയങ്ങളോ മദ്ഹബിന്റെ ഇമാമുമാരോ അവരൊന്നും മനസ്സിലാക്കിയ മനസ്സിലാക്കിയതല്ല. നേരെ മറിച്ച് പിൽക്കാലഘട്ടത്തിൽ ചില ആളുകൾ, ചില നൂതനവാദികൾ, പുത്തൻവാദികൾ സമൂഹത്തിൽ കടത്തിക്കൊണ്ടുവന്ന അങ്ങേറ്റം അപകടകരമായ ഒരു വാദമാണിത് എന്ന് നമ്മൾ തിരിച്ചറിയുക.